പാലാറിൽ ശനിയാഴ്ച ഉണ്ടായത് മൂന്ന് ഉരുൾപൊട്ടലുകൾ. ശൂലപ്പാറ, പാലാർ എന്നിവിടങ്ങളിലാണ് ഏക്കർ കണക്കിന് കൃഷിഭൂമി ഒലിച്ചുപോയ ഉരുൾപൊട്ടലുകൾ ഉണ്ടായത്. ശൂലപ്പാറയിൽ ഒരു മലയുടെ ഒരു ഭാഗം പൂർണ്ണമായും ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. മേഖലയിലേക്ക് ഇനിയും കടന്നു ചെല്ലുവാൻ ആളുകൾക്ക് ആയിട്ടില്ല. ഇനിയും ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നതാണ് ആശങ്കയ്ക്ക് കാരണം.
ശനിയാഴ്ച പുലർച്ചെ ഉണ്ടായ മിന്നൽ പ്രളയത്തിൽ ഉരുൾപൊട്ടൽ സാധ്യത ആദ്യമേ തന്നെ സംശയിച്ചിരുന്നു. എന്നാൽ കൂട്ടാർ, അന്യാർതൊളു, കമ്പംമെട്ട് മേഖലകളിൽ ഒന്നും ഉരുൾപൊട്ടിയതായി റിപ്പോർട്ട് ചെയ്തില്ല. ഇതോടുകൂടി പെരുമഴ തന്നെയാണ് വെള്ളപ്പൊക്കത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇന്നലെയാണ് പാലാറിലെ ഉരുൾപൊട്ടലിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ശൂലപ്പാറയിലെ മലമുകളിലെ ദൃശ്യമാണ് ഇത്. ഒരു ഭാഗം പൂർണ്ണമായും ഒലിച്ചുപോയി. പാലാറിൽ ഈരാറ്റുപേട്ട സ്വദേശിയുടെ 10 ഏക്കർ ഏലത്തോട്ടമാണ് ഒലിച്ചുപോയത്. വലിയ ഉരുൾ ആണ് ഇവിടെ പൊട്ടിയത്. ഇതിനു പിന്നാലെയാണ് പുഷ്പകണ്ടം സ്വദേശിയുടെ 4 ഏക്കർ ഏലത്തോട്ടത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത്. ആദ്യമായാണ് കൃഷിയിടത്തിൽ ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതെന്ന് ഉടമ പറയുന്നു.
മൊത്തം കായെടുത്തുകൊണ്ടിരുന്ന ചെടിയാണ്. ഇപ്പോൾ അത് ഒരു തോട് പോലെ ആയിപ്പോയി. നമുക്കൊരു കൃഷി ചെയ്യാൻ പോലും പറ്റില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം. ഒരു 2 ഏക്കർ സ്ഥലം 10,000 ചെടി മേളിൽ മൊത്തം ഒലിച്ചു പോയി. അതിശക്തമായ മഴയിലായിരുന്നു. മരുന്നടിക്കുന്ന മോട്ടർ, ഓസ് എന്നിവയുള്ള എല്ലാ സാധനങ്ങളും ഈ വെള്ളത്തിലൂടെ ഒലിച്ചു പോയി.
പിന്നെ ഷെഡുണ്ടായിരുന്നു, മോട്ടറുണ്ടായിരുന്നു, ഓസുണ്ടായിരുന്നു, എല്ലാ സാധനങ്ങളും പോയി. ഇനി എന്നാ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളിങ്ങനെ നിൽക്കുക.
ഈ മൂന്ന് ഉരുൾപൊട്ടലുകളാണ് നെടുങ്കണ്ടത്തെ വെള്ളപ്പൊക്കത്തിന് കാരണമായതെന്നാണ് സംശയിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.